ഫെബ്രുവരി പതിനാല് വാലന്റൈൻസ് ഡേ എന്ന പേരിൽ കുറെ കാലങ്ങളായി കടൽ കിടന്നു വരുന്ന ഒരു മറ്റൊരു സാംസ്കാരിക അധിനിവേശത്തിന്റെ അടയാളമായി ലോകത്തുള്ള മുഴുവൻ പ്രണയിതാക്കൾക്കും അവരുടെ സ്നേഹത്തിന്റെ ഭാജനങ്ങളോട് സമ്മാനങ്ങൾ പങ്കുവെക്കുവാനും ആ സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുവാനും ഇതെന്തോ അനുവദനീയമായ ഒരു കാര്യമാണ് എന്ന രീതിയിൽ ഇസ്ലാമിക കാഴ്ചപ്പാടുകൾ തീർത്തും അനിസ്ലാമികമായ പ്രവണതകൾക്ക് ചുവടുവെക്കുന്ന അങ്ങനെ ഒരു ദിനമായി നമ്മുടെ നാട്ടിൽ ആളുകളെല്ലാവരും, പ്രത്യേകിച്ച് യുവാക്കൾ, ഈ ഒരു ദിവസം ആഘോഷിക്കുകയും ആഹ്ലാദ തിമിർപ്പിലെടുക്കുകയും ചെയ്യുന്ന ഒരു ദിവസമാണ് വാലന്റൈൻസ് ഡേ. പ്രണയം എന്ന് പറയുന്ന മനുഷ്യ സഹജമായ ഒരു വികാരത്തെ ഏറ്റവും വലിയ അധാർമികതയുടെ അധപ്പതനത്തിന് അടയാളമായി മാറ്റി ധാർമ്മികതയുടെ എല്ലാ ചൂണ്ടുപലകകളും മാറ്റിവെച്ച ഒരു സമൂഹത്തിലാണ് നാം നിലനിൽക്കുക. ഞാനെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഈ ഫെബ്രുവരി പതിനാലാം തീയതി ഇന്ന് എല്ലാ മാതാപിതാക്കളുടെയും ഉറക്കം കെടുത്തിയ, അതേപോലെ തന്നെ ധാരാളം കൗമാരത്തിനും യൗവനത്തിനും ഉറക്കം നഷ്ടപ്പെടുത്തിയ പ്രണയമെന്ന മനുഷ്യന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു മൂന്നക്ഷരം എന്താണ് അതിന്റെ വിവക്ഷ? ആരെയാണ് പ്രണയിക്കേണ്ടത്? എങ്ങനെയാണ് പ്രണയിക്കേണ്ടത്? പ്രണയം അനുവദനീയമാണോ? ആണെങ്കിൽ തന്നെ അത് എങ്ങനെയാണ്? യഥാർത്ഥത്തിൽ ആ സ്നേഹമെന്ന് പറയുന്ന മനുഷ്യ ജീവിതത്തിന്റെ മഹിതമായ മഹോന്നത വികാരത്തെ എങ്ങനെയാണ് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ലോകത്തിന്റെ ആകാശത്തിന്റെ താഴെ ഭൂമിയുടെ മേലാപ്പിനുള്ളിൽ ചർച്ച ചെയ്യപ്പെടാൻ കഴിയുന്ന ഏതൊരു വിഷയത്തിനും അവസാനത്തെ വാക്ക് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ. ആ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ പ്രണയം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു വികാരമാണ് സ്നേഹം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് ആദ്യമായി പറഞ്ഞത്
വജഅല ബൈനകും മവദ്ദത വറഹ്മ. ആ ആണിന്റെയും പെണ്ണിന്റെയും ഇടയിൽ അവരറിയാതെ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ പരസ്പര സ്നേഹവും ബന്ധവും ഇട്ടുകൊടുത്തത് അത് ഞാനാണെന്ന് വിശുദ്ധ ഖുർആൻ. പലപ്പോഴും നിങ്ങൾ ചിന്തിക്കാറില്ല, ഏതെങ്കിലും ഒരു യാത്രയുടെ ഇടവഴിയിൽ അറിയാതൊരു പെണ്ണിനെ കാണുമ്പോ, ഒരു പുരുഷനെ കാണുമ്പോ, ബസ് സ്റ്റാൻഡിലോ യാത്രയിലൂടെ തിരക്കിലൂടെ നടക്കുമ്പോഴോ, ഏതെങ്കിലും കല്യാണ വീടിന്റെ തിരക്കുകൾക്കിടയിലൂടെ മറകൾക്കിടയിലൂടെ നടന്നു പോകുമ്പോഴോ, ഒരാണും പെണ്ണും തമ്മിൽ പരസ്പരമൊന്ന് കാണുമ്പോ, അവരുടെ കണ്ണുകൾ തമ്മിൽ മെല്ലെ നടക്കുമ്പോ അതിലൂടെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് അനുരാഗമുണ്ടാകുന്നത് എങ്ങനെയാ? പൊന്നുമോനെ, പരിധി നടക്കണ്ട, അതിനുവേണ്ടി വാലന്റൈൻസിന്റെ സെന്റ് വാലന്റൈന്റെ പുസ്തകം നോക്കണ്ട, അള്ളാഹു പറയുകയാ, അങ്ങകലെ നിന്നേ ഒരാണും പെണ്ണും തമ്മിൽ പരസ്പരം കാണുമ്പോ അവരുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ സ്നേഹത്തിന്റെ ബന്ധം കൊടുത്തത് പരസ്പരം അറിയാത്തൊരു ബന്ധം ആൺ പെണ്ണിന്റെ ഇടയിൽ കൊടുത്തത് കൊണ്ടാ അവരുടെ ഇടയിൽ സ്നേഹം ഒട്ടിട്ടതെന്ന് അള്ളാഹു തന്നെ പറയും. ശരീരത്തിന്റെ അനുരാഗമായി മാറുന്ന കാലഘട്ടം വരുമ്പോ ആ സമയത്തിന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട് പ്രണയത്തിന്റെ വനക്കുരുകളിലൂടെ കടന്നു പോകുന്നവരെ, ആണും പെണ്ണും തമ്മിലുള്ള സ്വാഭാവികമായ അടുപ്പത്തെ പ്രണയമെന്ന് പറയുന്ന അവസാനത്തെ വഴിയിലോട്ട് കടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നമുക്ക് നഷ്ടപ്പെടുന്നു പോകുന്നത് ഇതിലൂടെയാ. ഒരു പെണ്ണിന്റെ സൗന്ദര്യത്തിനും ഒരു പെണ്ണിന്റെ തൊലിവെളുപ്പിനും പകരം നമുക്ക് നഷ്ടപ്പെടുന്നതേതാ? ആ പെണ്ണിനേക്കാൾ പതിനായിരക്കണക്കിന് പെണ്ണുങ്ങളുടെ സങ്കേതമായ
മഖ്സൂറാത്തുൻ ഫിൽ ഖിയാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. വലഹുൽ ജമാൽ മുൻശാത്തു ഫീ ബഹരി കൽഅലാം ഫബിഅയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. കഅന്നഹുന്ന അൽ-യാഖൂതു വൽ മർജാൻ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എനിക്ക് പറയാനുള്ളത്, പ്രണയമെന്ന് പറയുന്ന മൂന്നക്ഷരത്തിന്റെ നടുവിൽ എല്ലാവിധ മേനിക്കൊഴുപ്പിന്റെ അലങ്കാരങ്ങളിലേക്ക് നടന്നു പോകാൻ ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ വിദൂര സാധ്യതകൾ നമുക്ക് വഴി തുറന്നു തരുമ്പോ പൊന്നുമോനെ, കോളേജിന്റെ ക്യാമ്പസുകളിൽ വെച്ചിട്ടോ ലോഡ്ജ് മുറികളിലോ എവിടെയാകട്ടെ എല്ലായിടത്തും ആയിരക്കണക്കിന് പ്രണയത്തിന്റെ മാസക്കച്ചവടത്തിലേക്ക് ലോകം നടന്നു പോകുമ്പോ പേര് ഒരു ഒരു പെണ്ണിന്റെ പുറകെ പോയപ്പോ നമുക്ക് നഷ്ടപ്പെട്ടു പോയതെന്തെന്നറിയോ? ചിപ്പികളും മുത്തുകളും തിളങ്ങുന്നത് പോലെ തിളങ്ങുന്ന കണ്ണുകളുള്ള നാളെ സ്വർഗത്തിന്റെ കൂടാരത്തിൽ നമ്മളെ കാത്തിരിക്കുന്ന സ്വർഗത്തിന്റെ ഹൂർലീങ്ങളല്ലേ, ആ സ്വർഗമല്ലേ പടച്ചറപ്പിന്റെ നിക്കാല്ലേ? അല്ലാണ്ട് പരലോകം നഷ്ടപ്പെടുത്തിയിട്ടൊരു പ്രളയമെന്തിനാ? ആ പ്രണയാചരത്തിലേക്ക് കടന്നു പോകുന്നതെന്തിനാ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് സഹോദരിമാരോട് ഞാൻ ഈ പ്രഭാഷണം നടത്തുന്നത് എവിടെയാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്. ഈ ഫെബ്രുവരി പതിനാലാം തീയതി ഇതിന്റെ സംഘാടകരുടെ ഡേറ്റിന് വേണ്ടി സമീപിക്കുമ്പോ ആ സമയത്ത് കലണ്ടറിൽ നോക്കുമ്പോ വാലന്റൈൻസ് ഡേയാ, ലോക പൂവാല ദിനമെന്ന് പേരിട്ട് വിളിക്കുന്ന ദിവസത്തിൽ പ്രഭാഷണം നടത്തുമ്പോ ഈ സ്ഥലത്തിന്റെ ഹിസ്റ്ററി പിടിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, ഈ വിഷയം ഒരു സാധാരണ വിഷയമല്ല. കഴിഞ്ഞ ഒരു വർഷത്തിന്റെ ഇടയിൽ
ഈ വടക്കേക്കാട് പ്രദേശത്ത് എൺപതോളം മുസ്ലിം പെൺകുട്ടികളാണ് അന്യമതസ്ഥരായ ചെറുപ്പക്കാരുടെ കൈപിടിച്ചിട്ട് നടന്നു പോയത്. അറിയുമോ നിങ്ങൾക്ക്? അവനവന്റെ ജീവിതത്തിന്റെ ആഡംബരങ്ങളുമായി അവനവന്റെ വീട്ടിന്റെ ഉള്ളിൽ കടന്നു പോകുമ്പോ എൺപതോളം മുസ്ലിം പെൺകുട്ടികളാണ് തലയിൽ തട്ടമിട്ട് നിസ്കാരത്തടമുണ്ടാകേണ്ട, പർദ്ദയിട്ട് നടക്കേണ്ട, പടച്ചറപ്പിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് അവസാന പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് പോകണ്ട, മയ്യത്ത് നിസ്കരിക്കപ്പെടേണ്ട എൺപതോളം പെൺകുട്ടികളാണ് മുന്നൂറ്റി മുപ്പതോടി ദൈവങ്ങളുടെ ശിലാവിഗ്രഹത്തിന്റെ മുമ്പിൽ നിന്ന് പോയിടേണ്ടത്. ആരാ ഉത്തരവാദികളാരാ? എൺപത് പെൺകുട്ടികൾ പോയി എന്ന് കണക്ക് കേട്ടപ്പോ ഞാൻ ചിന്തിച്ചത് എൺപത് മാതാപിതാക്കൾക്ക് അവരുടെ പൊന്നുമക്കളെ നഷ്ടപ്പെട്ടു പോയി. രാവിലെ മുതൽ വൈകുന്നേരം വരെ മീൻ കച്ചവടം ചെയ്യും, മണ്ണിന് പോയി പോരാടിയും ഗൾഫിന് പോയി കഷ്ടപ്പെട്ടും വളർത്തിയ പൊന്നുമക്കൾ അവസാനം പ്രണയത്തിലൂടെ കിട്ടുന്ന കാമുകന്റെ കൂടെ പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നഷ്ടപ്പെട്ടതെന്താണെന്നറിയോ? എന്താ നിനക്ക് നഷ്ടപ്പെട്ടത്? സ്വർഗമല്ലേ, പരലോകമല്ലേ, സിറാത്തല്ലേ, പടച്ചറപ്പിന്റെ തൃപ്തിയല്ലേ നഷ്ടപ്പെട്ടു പോയത്? ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് സഹാബത്തിനോട് പറയാ, സഹാബാക്കളേ, ലാ തഖൂമുസ്സാ, ലോകാവസാനം സംഭവിക്കുകയില്ല. ലോകാവസാനത്തിന്റെ അടയാളം ഇങ്ങനെ സഹാബത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, സഹാബാ, ലോകാവസാനം സംഭവിക്കുന്നതിന് തൊട്ടു മുമ്പിൽ കാലം വരും. യുസ്ബിഹു റജുലു ഫീഹാ മുഅ്മിനാ വയുംസി കാഫിറാ. ആ ലോകാവസാനത്തിന് തൊട്ട് മുമ്പ് എത്തിക്കഴിയുമ്പോ അന്ന് രാവിലെ എഴുന്നേൽക്കുന്ന ഒരു മുസ്ലിം എന്ന് പൂർണ്ണ ഈമാനുള്ളവനാ. പക്ഷേ രാവിലെ ഈമാനിന്റെ നിർഗുണമായി മുസ്ലിമായി എഴുന്നേറ്റാൽ വയുംസി കാഫിറാ, വൈകുന്നേരമാകുമ്പോ കാഫിറായി മാറുകയാ. വൈകുന്നേരം രാവിലത്തെ വിശ്വാസി വൈകുന്നേരത്തെ അവിശ്വാസിയാ. ഇങ്ങനെ രാവിലെ വിശ്വാസികൾ വൈകുന്നേരം അവിശ്വാസം പിടിച്ച് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നത് ലോകാവസാനത്തിന്റെ അടയാളമാണെന്ന് മുത്തുനബി പറയുമ്പോ, വല്ലാഹി യഥാർത്ഥത്തിൽ ഈ ഹദീസ് ഞാൻ എന്റെ ഉസ്താദിന്റെ മുമ്പിൽ പഠിക്കുമ്പോ പല പ്രാവശ്യം ഉസ്താദിനോട് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഉസ്താദേ, അന്ന് മുതലേ ഏത് കാര്യം കേട്ടാലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും സംശയം ചോദിക്കലും എന്റെ ഭാഗമാ. ചോദിച്ചു, ഉസ്താദേ, ഈ പറയുന്നത് എങ്ങനെയാ? രാവിലത്തെ മുമ്പിൽ എങ്ങനെയാ വൈകുന്നേരം കാഫിറാവുക?
രാവിലെ സ്വർഗത്തിന്റെ അവകാശി വൈകുന്നേരം കത്തിക്കാളുന്ന നരകത്തിന്റെ അവകാശിയാകുമെന്നല്ലേ ഇതിന്റെ അർത്ഥം. അപ്പോഴൊക്കെ ഉസ്താദ് പറഞ്ഞപ്പോഴും അതെനിക്ക് മനസ്സിലായില്ല. പക്ഷേ എനിക്കിപ്പോഴും മനസ്സിലാവുകയാ. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നടന്ന കഥകൾ കേൾക്കുമ്പോ ഈ വിനീതന്നൂർ ചെയ്ത് തിരുവനന്തപുരത്ത് ഒരു ജുമാ മസ്ജിദിന്റെ പരിസരത്ത് താമസിക്കുന്ന ഒരു പെണ്ണ്, ആ പെണ്ണിന്റെ പേര് ഫാത്തിമ പർവീൻ എന്നാ. അവള് രാവിലെ സുബഹി നിസ്കാരം കഴിഞ്ഞെന്ന് യാസീനോടി വാക്കയുമോടി ഒമ്പത് മണിക്ക് കോളേജിൽ പോയതാ. വൈകുന്നേരം വരെ നോക്കി നിന്നിട്ട് മാതാപിതാക്കള് മോളെ കാണാതെ അന്വേഷിക്കുമ്പോ കേൾക്കുന്ന വാർത്ത എന്തെന്നറിയൂ? രാവിലെ യാസീനോടി വാക്കയോടി ദുആ ചെയ്തിറങ്ങിപ്പോയ പെണ്ണ് അതോടുകൂടി അവളുടെ കാമുകനായ ഹൈന്ദവ ചെറുപ്പക്കാരന്റെ കൂടെ പോയി. വൈകുന്നേരമായപ്പോ തൊട്ടടുത്ത അമ്പലത്തിൽ പോയി അവള് പാർവതി എന്ന പേര് സ്വീകരിച്ചു. പൊന്നുമോനെ, രാവിലെ ഫാത്തിമയായവള് വൈകുന്നേരം പാർവതിയാകുമ്പോ, രാവിലത്തെ വിശ്വാസി വൈകുന്നേരത്തെ അവിശ്വാസിയാകുമ്പോ, പെങ്ങളെ പ്രണയത്തിന്റെ പേരും പറഞ്ഞ് ആ കാമുകന്റെ കൈ പിടിച്ച് മതം നോക്കണ്ട, വാതി നോക്കണ്ട, ഇസ്സത്ത് നോക്കണ്ട, കാലാകാല നരകത്തിലോട്ട് കിടന്നു പോകുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയാ, കേരളത്തിന്റെ കണക്ക് നിങ്ങളൊന്ന് നോക്കണത്. അന്യമതസ്ഥരായ ചെറുപ്പക്കാരുമായി നിങ്ങളെ ബന്ധമേർപ്പെടുമ്പോ ഓരോ പെണ്ണും ഇന്നീ വടക്കേക്കാരന്റെ സദസ്സിൽ ഇത് കേൾക്കാനൊരു പെണ്ണെങ്ങനെയുണ്ടെങ്കിൽ അവളുടെ അന്യമതസ്ഥരായ ചെറുപ്പക്കാരനുമായി ബന്ധമുണ്ടെങ്കിൽ ഇന്ന് രാത്രി പോയിട്ട് നീ ഒന്ന് നോക്കണേ. ഇതേവരെ അന്യമതസ്ഥരായ ചെറുപ്പക്കാരുടെ കൈ പിടിച്ചിട്ട് ഇറങ്ങിപ്പോയ ഓരോ പെൺകുട്ടികളെ നാൽപ്പത് ശതമാനം പെണ്ണുങ്ങളും ഒരു വർഷം കഴിയുമ്പോ കത്തിക്കരിഞ്ഞ ശവമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും കയറിന്റെ അറ്റത്ത് പിണഞ്ഞു തൂങ്ങിയ ജീവിതമായിട്ടോ. പൊന്നുമോനെ, മലബാറിലടക്കം നൂറുകണക്കിന് പെൺകുട്ടികളുണ്ട്. ഞങ്ങൾ വാപ്പയത്തില്ല, മക്കളെത്തില്ല, ഉമ്മയോത്തില്ല. ആ സമയത്ത് പ്രണയത്തിന്റെ പേരിൽ ഇറങ്ങി വന്നതാ. എനിക്കെന്റെ വാപ്പയെ കാണണം, എനിക്കെന്റെ ഉമ്മയെ കാണണം, പെറ്റുവളർത്തവരെ കയ്യിൽ പിടിച്ചിട്ട് മാപ്പ് പറയണമെന്ന് പറഞ്ഞ് കഴിഞ്ഞ മാസം കേരളത്തിലെ മാഗസിൻ ഒരു പെണ്ണ് ദിയ എന്ന് പറയുന്ന പെണ്ണിന്റെ വാർത്ത പ്രസിദ്ധീകരിച്ചുവല്ലോ. എന്റെ പ്രിയപ്പെട്ട പെണ്ണിലെ, ഒരൊറ്റ നിമിഷത്തിന്റെ ചിന്തയുടെ കുഴപ്പം നിനക്ക് കൊണ്ടുപോകുന്നത് ആയുസിന്റെ പരാജയമാ. അതുകൊണ്ട് പ്രണയമെന്ന് പറയുന്ന ദിവസത്തിനൊരു ഒരു ദിവസം പോലും കൊടുത്തു ആഘോഷത്തിലൂടെ തിമിർക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, അന്യ പെണ്ണാവട്ടെ, നീ പ്രേമിക്കുന്നത് മുസ്ലിം പെണ്ണാവട്ടെ അമുസ്ലിം പെണ്ണാവട്ടെ, പൊന്നുമോനെ പൊന്നുമോനെ, അതിന്റെ വിധിയേടാ. ഒരു ചെറുപ്പക്കാരൻ ആരാ വേണ്ടതാ? ഒരു പ്രിയപ്പെട്ട പെണ്ണിന് ചെറുപ്പക്കാരനോട് പ്രണയത്തിന്റെ പാരവശ്യത്തിലേക്ക് കടന്നു ഇതാണല്ലോ എന്റെ പിന്തുടരുന്നത്. മറ്റാരുടെയും ജൽപ്പനങ്ങളെക്കാളേറെ പതിനായിരക്കണക്കിന് ആളുകൾ ജോലി കഴിഞ്ഞിട്ട് ക്ഷീണിച്ചു വരുമ്പോ പാതിരാത്രി അൽഹംദുലില്ലാ എന്ന് കേൾക്കാട് ഉറങ്ങാത്ത എത്രയെത്ര സാധുക്കളാ. പൊന്നുപോലെ ആ ദുആ ലോകത്തുള്ളിടത്തോളം കാലം പാതിരാവിന്റെ നിശബ്ദതയിൽ ഗൾഫിന്റെ മണലാരണ്യത്തിലും സ്വന്തം വീട്ടിലും വേല കേട്ടിട്ട് പൊട്ടിക്കരയുന്ന പാവപ്പെട്ടവരെ ദുആ ബാക്കറിക്കുള്ളിടത്തോളം കാലം തളരില്ല മോനെ, തകരില്ല മോനെ. കുല്ല യുസീബുനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. അപമാനങ്ങൾക്കും പ്രചണ്ഡ പ്രചരണങ്ങൾക്കും മനുഷ്യ പിശാചുകളുടെ കൂത്താട്ടങ്ങൾക്ക് തകർക്കാൻ കഴിയില്ല. ഇത് പടച്ചറപ്പിന്റെ തൗഫീഖാ. ഇത് കേട്ടിട്ട് ദുആ ചെയ്യുന്ന പതിനായിരക്കണക്കിന് ഇന്നേ വരെ നിസ്കാരമറിയാതെ നിസ്കരിക്കാൻ തുടങ്ങിയ, കള്ളുകുടിച്ചിട്ട് വയല് കേട്ടിട്ട് കള്ളുകുടി നിർത്തിയ, വ്യഭിചരിച്ചിട്ട് വയല് കേട്ടിട്ട് വ്യഭിചാരം നിർത്തിയ, പലിശ കൊടുത്തിട്ട് വയല് കേട്ടിട്ട് പലിശ നിർത്തിയ പതിനായിരക്കണക്കിന് ആളുകളുടെ ദുആ പാതിരാത്തിലുള്ളപ്പോ ഏത് കുതന്ത്രങ്ങളാ സഫലമാവുക? അല്ലാഹു ആ പാവങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കുന്നു. ഓടി വന്നിട്ട് കയ്യിൽ പിടിച്ചിട്ട് ഉസ്താദേ ഉസ്താദേ, ശാർജയിൽ വന്നിട്ട് ഇരുപത് വർഷമായി ആ മനുഷ്യന്റെ താടി നരച്ചിട്ടുണ്ട്. ഉസ്താദേ, അഞ്ച് പെൺമക്കളാ. നട്ടുച്ച നേരത്ത് ഷാർജയിൽ കിടന്നിട്ട് ഞാനിത് പറയുന്നത് എന്തിനാ? പ്രണയത്തിന്റെ സങ്കല്പം മാറിയപ്പോ ആ സമൂസ വെച്ചിട്ട് ഉസ്താദേ ഉസ്താദേ ഉസ്താദേ, ഇരുപത് വർഷമായി അഞ്ച് പെൺമക്കളാ, മൂത്ത മോൾക്ക് ഇരുപത്തിയാറ് വയസ്സ് പ്രായമായി, അഞ്ച് പെൺമക്കളുടെയും വിവാഹം കഴിഞ്ഞില്ല ഉസ്താദേ എന്ന് പറഞ്ഞിട്ട് ആ പാവപ്പെട്ട പ്രവാസിയെ കാണുമ്പോ, പെങ്ങളെ, ഇതുപോലെ നിന്റെ ഭർത്താവിനെ പോലെ എത്രയെത്ര ചെറുപ്പക്കാരാണ് നട്ടുച്ച നേരത്ത് കൊടുക്കുന്ന ആ പിരിയാറ് വാങ്ങിച്ചു കൊണ്ടുപോയി വൈകുന്നേരം ആ കിടക്കുന്ന ഒരു ചെറിയ പാത്രത്തിന്റെ താഴെയിട്ട് വെച്ച് ഒരു മാസമാകുമ്പോ അത് പതിനായിരങ്ങളായി വീട്ടിലേക്ക് വരുമ്പോ പാതിരാ സമയത്ത് രഹസ്യകാമകൻ അടുക്കളയുടെ വാതിൽ തുറന്നു കൊടുക്കുന്ന പെണ്ണ്, എന്റെ ഭർത്താവിന്റെ കണ്ണുനീര് മതിയടി. അങ്ങ് ഗൾഫിൽ കിടന്നിട്ട് മണലാരണ്യത്തിൽ കിടന്ന് തന്റെ ഭാര്യ തന്നെ വഞ്ചിച്ചു എന്നറിയുമ്പോ പൊട്ടിക്കരയുന്ന ഭർത്താവിന്റെ ഒരു തുള്ളി കണ്ണുനീരിനെ നിന്റെ ജീവിതത്തെ തകർത്ത് ചാമ്പലാക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് പ്രണയം മുഴുവനും ജീവിതത്തിലേക്ക് പോകുന്നു. അതിനെ ക്ഷമിച്ച അവനല്ലാഹു വേറെ പ്രതിഫലം കൊടുക്കുക. പക്ഷേ ഇത്ര നന്ദി കെട്ടവളായി മാറിയതെങ്ങനെയാ? ആയിരക്കണക്കിന് മുസ്ലിം പെണ്ണുങ്ങളെ അന്യ ചെറുപ്പക്കാരുടെ കൈപിടിച്ചിട്ടും മക്കളെ മറന്നിട്ട് ഭർത്താവിനെ മറന്നിട്ട് ഒളിച്ചോടുന്നു. വല്ലാഹി പടച്ച തമ്പുരാനെ തന്നെയാണ് സത്യം. അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, മറ്റൊരുത്തന്റെ കൂടെ നീ ഒളിച്ചോടിയപ്പോൾ ഖാലിദീന ഫീഹാ പടച്ചറപ്പിന്റെ നരകം നീ നിനക്ക് വാങ്ങിയില്ലേ മോള്? പടച്ചറപ്പിന്റെ നരകം നിനക്ക് വാങ്ങിയില്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പാടില്ല, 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 പാടില്ല. അല്ലാഹുവിന്റെ ഖുർആൻ പറയുകയാ, സ്വന്തം വാപ്പയോട് നീ സംസാരിച്ച കുഴപ്പമില്ല. ആ സമയത്ത് വാപ്പയോട് സംസാരിക്കുമ്പോൾ മുഖവും മുൻകൈയും അടിച്ച് ബാക്കിയെല്ലാം മറച്ചിരിക്കണേ, മറച്ചിരിക്കണേ. ഏറെ പഠിക്കാനുണ്ട് ഈ വിഷയവുമായി. എല്ലാ അവസാനം സംസാരിച്ചാലും കുഴപ്പം, വാപ്പയോട്, നിനക്ക് ജന്മം നൽകിയ വാപ്പയോട് സംസാരിക്കുമ്പോ പോലും മുഖവും മുൻകൈയും ഒഴികെ ബാക്കിയെല്ലാം മറച്ചിരിക്കണം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, കേരളത്തിന്റെ പതിനാല് ജില്ലയിൽ അറുപത്തി നൂറ്റി അറുപത്തി ഒമ്പത് മക്കളുണ്ട്. അവരോട് ചോദിക്കണം, നിങ്ങളുടെ വാപ്പയാരെന്ന്. അവര് പറയും, ആ ഉമ്മ പറയും, എനിക്ക് ജന്മം നൽകിയ ഉപ്പയാരാണ്? ആ ഉപ്പയാണ് എന്റെ മക്കളുടെ ഉപ്പ എന്ന് പറയുന്ന സംസ്കാരത്തിലേക്ക് ലോകം കടന്നു പോകുമ്പോ, വാപ്പയോട് സംസാരിക്കുമ്പോ, സഹോദരങ്ങളോട് സംസാരിക്കുമ്പോ, സഹോദരൻ ആൺമക്കളോട് സംസാരിക്കുമ്പോ, അതോടൊപ്പം തന്നെ അല്ലാഹു പറയാ, സ്ത്രീയുടെ ശരീരഭാഷ അറിയുന്ന കൊച്ചു കുട്ടിയോട് പോലും സംസാരിക്കാൻ പാടില്ല.
ഇവിടെ ഇവിടെ ഇവിടെ
കാമുകനും കാമുകിയും സംസാരിച്ചാ കുഴപ്പമുണ്ട്. ഏത് കാമുകനും കാമുകിയും പതിനാല് നൂറ്റാണ്ട് മുമ്പ് ഖുർആൻ അവതരിപ്പിക്കപ്പെടുകയാണ്. ഏത് കാലത്താണ് ഖുർആൻ ഇത് പറയുന്നത്? അതുകൂടി നിങ്ങൾ അറിയണം. ഏത് കാലത്താണ് പറയുന്നതെന്നറിയോ? അയ്യാസനമ പെരുന്നാളിന് ദിനം തന്നിൽ തകരനാടും ബിംബമേ, തകരനാടും ബിംബമേ. പെരുന്നാളിന്റെ ദിവസമായി കഴിഞ്ഞാൽ കഅബാലയത്തിന്റെ ചുറ്റുഭാഗത്ത് ഉടുതുണി വലിച്ചെറിഞ്ഞിട്ട് ആഭാസ നൃത്തം മക്കയിലെ പെണ്ണുങ്ങളോടാണ് ഖുർആൻ പറയുന്നത്. അവ സ്ത്രീകളുടെ ശരീരശാസ്ത്രം അറിയുന്ന കൊച്ചു കുട്ടികളോട് പോലും നിങ്ങൾ സംസാരിക്കാൻ പാടില്ല.
പിന്നെ എങ്ങനെയാണ് കാമുകനും കാമുകിയും തമ്മിൽ സംസാരിക്കുക? അള്ളാഹു ബോധം തരട്ടെ.